Hello, good morning, welcome to my channel. So ഇന്നത്തത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. What is going on in your love relationship, അതാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ഇതെപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തുടങ്ങും. അപ്പം ഞാൻ ആദ്യം ഓറക്കിൾ കാർഡ് എടുക്കാം. നിങ്ങൾ തമ്മിലുള്ളൊരു ഓവറോൾ എനർജി നോക്കാൻ വേണ്ടിയിട്ടാണ് ഓറക്കിൾ കാർഡ് എടുക്കുന്നത്. ഓക്കെ, എനിക്ക് ആദ്യം കിട്ടിയത് റണ്ണർ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ റണ്ണർ കാർഡ് നമുക്കറിയാം, ഇതിലൊരാൾ ഓട്ടത്തോടെ ഓട്ടമാണ്. ആക്ച്വലി എന്തിനാണ് അയാൾ ഓടുന്നതെന്ന് ചോദിക്കുമ്പോൾ fear of intimacy, listening to their ego. Okay, അവർക്ക് ഇൻറ്റിമസി, നിങ്ങളെ അടുത്ത് വരാൻ ഭയങ്കര പേടിയാണ്, അടുത്ത് ഇടപഴകാൻ ഭയങ്കര പേടിയാണ്. പിന്നെ കുറച്ച് ഈഗോയുണ്ട്. കോ ഡിപ്പെൻഡൻ്റ് ആവാൻ പേടിച്ചിട്ട് റിലേഷൻഷിപ്പിൽ നിന്നും ഓടുന്ന ഒരാൾ ഇതിനകത്തുണ്ട്. രണ്ടാമത്തത് the sword and rose. ചുമ്മാതല്ല ആൾ ഓടുന്നത്, നിങ്ങൾ ആ ആളിൻ്റെ പുറകെ നിന്ന് ഓടുന്നുണ്ട്. കയ്യിലെന്ത് പിടിച്ചിട്ടുണ്ട്? ഒരു സോഡും ഒരു റോസും. സോഡെന്ന് പറയുമ്പോൾ വാള്, റോസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ എന്നെ തന്നെ സ്നേഹിക്കണം എന്ന് വാശി പിടിച്ചിട്ട് നിങ്ങൾ ആ ആളിൻ്റെ പുറകെ നിന്ന് ഒരു വാളും ഒരു റോസും, ഇത് രണ്ടും ആറ്റിറ്റ്യൂഡാണ്. റോസും വാളും കൊണ്ട് ഓടുന്നെന്നല്ല, നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. ആളിനെ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, എന്നെ തന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആളിൻ്റെ പുറകെ നിന്ന് ഓടുന്നുണ്ട്. നിങ്ങൾക്ക് ഒരേ സമയം സ്നേഹവും പിന്നെ നിങ്ങൾക്കൊരു പവറും നിങ്ങൾ കാണിക്കുന്നുണ്ട് ആളിൻ്റെ അടുത്ത്. അത് കണ്ടിട്ടാണ് മറ്റേ ആൾ റണ്ണർ പേടിച്ചോടുകയാണ്. മൂന്നാമത് കിട്ടിയത് ഫോട്ടോഗ്രാഫാണ്. ഫോട്ടോഗ്രാഫ് എന്ന് വെച്ചാൽ ആ ഓടുന്ന ആളിന് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ആൾക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുമുണ്ട്. ഓക്കെ, സോ ഇതിൽ ഞാൻ രണ്ട് എനർജി ആയിട്ട് എടുക്കുകയാണ്. ഒന്ന് നിങ്ങളുടെ എനർജി, ഒന്ന് മറ്റേ ആളുടെ എനർജി. അപ്പോൾ നിങ്ങളുടെ എനർജിയിൽ ആദ്യം എനിക്ക് കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. Queen of wands, queen of wands നമുക്കറിയാം, ഒരു രാജ്ഞി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, രാജ്ഞിക്ക് കയ്യിലൊരു വടിയുണ്ട്, മറ്റേ കയ്യിൽ സൂര്യകാന്തി പൂവുണ്ട്. രാജ്ഞി ആ ഓടുന്ന ആളിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ എന്ന്. ഓക്കെ, പവർ കാണിക്കുന്നുണ്ട്. ആ പവർ കാണിക്കുന്നത് കൊണ്ടാണ് മറ്റേ ആൾ ഓടുന്നതെന്ന് ഈ രാജ്ഞി മനസ്സിലാക്കുന്നില്ല. ഓക്കെ, ഇനി മറ്റേ ആളിൻ്റെ എനർജി നോക്കുമ്പോൾ പേജ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. നിങ്ങൾ തമ്മിലുള്ള എനർജി എന്ന് പറയുന്നത് കിങ് ഓഫ് കപ്സിൻ്റെയാണ്. കിങ് ഓഫ് കപ്സ് എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇനി നിങ്ങളുടെ എനർജി, രണ്ടാമത്തെ എനർജി എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് നമുക്കറിയാം, ആ ആളിനെ തന്നെ ഒരുപാട് ഓപ്ഷൻസൊക്കെ മുന്നിലുണ്ടെങ്കിലും എനിക്ക് ആ ആളിനെ തന്നെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ കപ്പിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മറ്റേ ആളിൻ്റെ എനർജി എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് എയ്റ്റ് ഓഫ് സോട്ട്സ് ആണ്. എയ്റ്റ് ഓഫ് സോട്ട്സ് വളരെ കറക്റ്റായിട്ട് രണ്ട് പേരുടെ എനർജിയും കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്താകും, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്താണെന്ന് നോക്കുമ്പോൾ ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഏസ് ഓഫ് പെൻഡക്കിൾസ് അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ മറ്റേ ആളുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഓക്കെ നൈറ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. Knight of cups. Okay, so ഇതാണ് നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓറക്കിൾ കാർഡ് കണ്ടപ്പോൾ തന്നെ ഏകദേശം കാര്യം മനസ്സിലായി. ഒരാളിതിൽ റണ്ണറാണ്, നിങ്ങളോടുള്ള ഇൻറ്റിമസി പേടിച്ചിട്ട് ഓട്ടമാണ്. നിങ്ങൾ ആളിൻ്റെ പുറകിൽ നിന്ന് ഒരു വാളും ഒരു പൂവും കൊണ്ട് എന്നെ സ്നേഹിക്കണം, എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓടുന്നുണ്ട്. ഫോട്ടോഗ്രാഫ് മറ്റേയാൾക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നൊസ്റ്റാൾജിയ ഫീലിങ്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വാളും പിടിച്ചുള്ളൊരു ഓട്ടം കണ്ടിട്ട് ആണ് running, he's running away, he or she is running away from you. Okay, നിങ്ങളുടെ എനർജിക്കകത്ത് ക്യൂൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. സെയിം തിങ്, രാജ്ഞി എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഈ രാജ്ഞിക്ക് കുറച്ച് മന്ത്രവാദമൊക്കെ വശമുണ്ട് കേട്ടോ, ഒരു കറുത്ത പൂച്ചയൊക്കെ ഇരിപ്പുണ്ട്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വേറെ ഒരുപാട് ഓപ്ഷൻസൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു കപ്പിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇന്നയാളെ തന്നെ കിട്ടണമെന്ന് പറഞ്ഞു. ഓക്കെ, അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന സോഡിയാക് സൈൻസ് എന്ന് പറയുന്നത് പൈസിസ്, ഏരീസ്, അതുപോലെ ജെമിനി, ക്യാൻസർ, ഇവരുടെ സോഡിയാക് സൈൻസാണ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ അടുത്ത് നിങ്ങളുടെ ഫ്യൂച്ചർ നോക്കുമ്പോൾ ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വരുന്നുണ്ട്. പുതിയൊരു ബിഗിനിങ് ആണ്. സ്നേഹത്തിൻ്റെ കേസിലാണെങ്കിൽ വീണ്ടും ഈ റിലേഷൻഷിപ്പ് വീണ്ടും മീൻസ് ഒരു ബിഗിനിങ് വരും. വേറെ ഏതെങ്കിലും ഒരു വ്യൂവിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ മണി, കാശുണ്ടാവാനുള്ള പുതിയ വഴികൾ വരുന്നുണ്ട്. പ്രോഫിറ്റബിൾ ബിസിനസ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, പുതിയ ജോലി കിട്ടും, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജോബ് ചേഞ്ച് ചെയ്യും എന്നൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ഉണ്ടാകും. പക്ഷേ ഇപ്പോഴല്ല, കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യണം.
അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റേ ആളോടുള്ള സമീപനത്തിൽ മാറ്റം വരണം. നടുക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. കിങ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് emotional maturity വേണം. നിങ്ങൾ മറ്റേ ആളിൻ്റെ പുറകെ നിന്ന് ഈ വാളും റോസുമായിട്ട് ഓടരുത്. നിങ്ങളുടെ ഇമോഷൻസിന് മെച്യൂരിറ്റി വേണം. നല്ല രീതിയിൽ മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ന്യൂ ബിഗിനിങ് ഈ കേസിൽ കിട്ടുള്ളൂ. ഓക്കെ, മറ്റേ ആളിൻ്റെ എനർജി എടുത്തപ്പോൾ എനിക്ക് ആദ്യം വന്നത് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ ആൾക്ക് നിങ്ങളെ ഇഷ്ടമൊക്കെയാണ്, പുതിയൊരു തുടക്കം നിങ്ങളുടെ ആഗ്രഹമുണ്ട്, ഒരു വാൺസ്, ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ പുള്ളിക്കാരന് അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് ഒരു സോളിഡ് പ്ലാനൊന്നുമില്ല. ഓക്കെ, എങ്ങോട്ടാണ് പോണതെന്ന് വലിയ തീരുമാനങ്ങളൊന്നും ഇല്ല. ഓക്കെ, പക്ഷേ he or she is excited about the possibilities എന്നാണ് എനിക്കിതിൽ മനസ്സിലായത്. രണ്ടാമത്തെ കേസ് ആളിൻ്റെ എനർജി നോക്കിയപ്പോൾ എയ്റ്റ് ഓഫ് സോഡ്സ് ആണ്. ആൾ വിചാരിക്കുന്നത് ഞാൻ ട്രാപ്പിൽ പെടുമോ എന്നുള്ളൊരു പേടിയുണ്ട്, എന്നെ ട്രാപ്പിലാക്കുമോ എന്നൊരു പേടിയായിട്ട് കണ്ണും കയ്യും ഒക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുന്ന ഒരു എനർജിയാണ്. ട്രാപ്പിൽ പെടുത്തുമെന്നൊരു പേടിയുണ്ട്. ഇവിടെ വരുന്ന zodiac signs Aries, Leo, Sagittarius, Jupiter, sorry Gemini, ഇത്രയാണ് സോഡിയാക് സൈൻസ് വരുന്നത്. അതിൻ്റെ കൂടെ മറ്റൊരു കാര്യം നൈറ്റ് ഓഫ് കപ്സ്. ഈ പുള്ളിക്കാരന് അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് വേറെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. വേറെ ആരോ കപ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അല്ലെങ്കിൽ ഈ ഓടുന്ന ആൾക്ക് വേറൊരാളിനെ ഒരു ചെറിയ സ്നേഹമുണ്ട്, നിങ്ങളല്ലാതെ വേറൊരു കപ്പും ആളിൻ്റെ കയ്യിലുണ്ട്. വേറെ ആർക്കോ കപ്പ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും ആളുടെ മനസ്സിലുണ്ട്. ഓക്കെ, സോ അപ്പോൾ അതാണ് ആക്ച്വലി ആൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു റീസൺ. ആൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് സോഡ്സ് ആൻഡ് റോസ് വെച്ചിട്ട് പുറകെ നിന്ന് ഓടുന്നുമുണ്ട്. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. Thank you.